സുഹൃത്തുക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു കൊതുമ്പ് വെള്ളമാണ് ഉണ്ടാക്കുന്നത്. ഒരു കൊതുമ്പെടുത്ത് അതിനെ ചെത്തി ചീവി മിനുക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസെടുത്ത് നമുക്കതിൻ്റെ ബാക്ക് സൈഡിലെ കൊമ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊരു സപ്പോർട്ട് വേണം. നമുക്കൊരു ചെറിയ ബേസ് ബോർഡ് കഷ്ണം വേണം. അതിൽ ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുക്കുന്നത് നമ്മൾ വുഡ്ഫില്ലിലാണ്. കുട്ടികളാണിത് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും വുഡ്ഫില്ല് ഉപയോഗിക്കരുത്. അവർക്ക് ഫെവിക്കോള് വാങ്ങിക്കൊടുക്കണം. വലിയവർ ഉപയോഗിച്ചാലും കൃത്യമായും സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഇത് ഡേഞ്ചർ സാധനമാണ്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. കത്തി എവിടെ? ഇവിടെ ഇരുന്ന കത്തി എവിടെ? കത്തി കൊണ്ടുവരൂ. എൻ്റെ ഹെൽപ്പർ ഇടയ്ക്കിടയ്ക്ക് മുങ്ങിക്കളയും കേട്ടാ, കാണാനില്ല. ഓക്കെ, ഏകദേശം കത്തി വന്നിട്ടുണ്ട്. കട്ട് ചെയ്യാം. കട്ട് ചെയ്തെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെത്തി മിനുക്കി വെച്ച കൊതുമ്പിലേക്ക് നമുക്കിതിനെ ഒട്ടിച്ചെടുക്കാം. ശ്രദ്ധിച്ചൊട്ടിക്കണം. ഉഡ്ഫില്ലിലാണ് നമ്മൾ ഒട്ടിക്കണത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അത് വെക്കുമ്പം തന്നെ, ഉഡ്ഫില്ല് വീത്തുമ്പം തന്നെ അതിന്ന് പുക വരുന്നത് കാണാം. അത്രയ്ക്ക് സ്ട്രോങ് ആണ് സാധനം. നമ്മുടെ കൈ തമ്മിൽ ഒട്ടിപ്പോയാലും ഇളവി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. വീണ്ടും വീണ്ടും പറയുന്നത് ഡേഞ്ചർ ആയതുകൊണ്ടാണ്. മാക്സിമം നിങ്ങൾ ഫെവിക്കോൾ ഉപയോഗിച്ച് ചെയ്യാൻ നോക്കണം. ഇത് നമ്മൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഉഡ്ഫില്ല് ഉപയോഗിച്ചത്. ഇനി നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് പോവാം. ആദ്യം വെള്ളത്തിൻ്റെ അകം ഫുള്ള് നമുക്ക് അടിച്ച് വൃത്തിയാക്കാം. ഇനി ബ്രഷ് കൊണ്ട് തെറ്റ് മറ്റേ ചക്കപ്പുക ചക്കപ്പുകാന്ന് നമുക്ക് അടിച്ച് തീർക്കാം. ഓക്കെ, ഏകദേശം നമ്മളെ പെയിൻറ്റിങ് റെഡി ആയിട്ടുണ്ട്. ബാക്ക് വശം കൂടെ ശകലം തീർക്കാനുണ്ട്, അത് നമുക്ക് ചെയ്യാം. നമ്മുടെ ചുണ്ടൻ പണി കഴിഞ്ഞ് കായലിലിറക്കുന്ന വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നമ്മൾ Utradam fam, അതാണ് നമ്മളെ ചാനലിൻ്റെ പേര്. അതിൽ ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ അത് കാണാം. ഇനി നമുക്ക് ഇതിൽ ഇരിക്കാനുള്ള ഭാഗങ്ങൾ സീറ്റ് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊന്ന് താഴ്ത്തി കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൊതുമ്പിൻ്റെ ഒരു പീസ് തന്നെ നമ്മളതിനകത്ത് ഇറക്കി വയ്ക്കും. ഏകദേശം നമ്മളെ പണികളെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് കുറച്ച് വർക്കുകളുണ്ട്, അതിലേക്ക് പോകാം. പേപ്പർ വർക്കുകളാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇത് പഠിപ്പിച്ചു കൊടുക്കണം. കുഞ്ഞു മക്കൾക്ക് ഉപയോഗപ്പെടുന്ന വീഡിയോ നമ്മൾ ഈ ചാനലിലൂടെ വരും ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. ഗെയിം കളിക്കുന്നതിന് പകരം അവർ ഇതൊക്കെ കണ്ട് പഠിക്കട്ടെ. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഫെവിക്കോളൊന്നും കിട്ടാനില്ലാത്ത സാഹചര്യമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും. അന്ന് നമ്മൾ ആശാരിപ്പണി നടക്കുന്ന സ്ഥലത്ത് പോയി അവർ ഉണ്ണാൻ പോണ സമയത്ത് അവിടെ നിന്ന് അവരെ ഒന്ന് കട്ടുകൊണ്ട് വന്നായിരുന്നു ഇതൊക്കെ ഒട്ടിച്ച് പറക്കി ചെയ്തിരുന്നത്. ഒരു ദിവസം വട്ടത്താമരയിലയിൽ ഫെവിക്കോൾ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് മേശിരി കണ്ടുകൊണ്ട് വന്ന് മൂന്ന് കുളമൊക്കെ അവിടെ കിടന്ന ഒരു തടിയെടുത്ത് എറിഞ്ഞു തന്ന്. തടിയെന്ന് പറഞ്ഞാൽ വലിയ തടിയല്ല, ചെറിയൊരു തടി പീസ് എടുത്ത് എറിഞ്ഞു തന്ന്. ആ വേദനയൊക്കെ ഇന്നും നമ്മളെ മനസ്സിലുണ്ട്. ആ സാഹചര്യമൊന്നും എന്തായാലും നമ്മളെ മക്കൾക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കണം.
എനിക്ക് രണ്ട് ആൺമക്കളാണ്. അവരും മിക്കപ്പോഴും ഫോണിലാണ്. എന്നാലും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് കുറേശ്ശെ അവരും ഇതിൻ്റെ കൂടെ ചെറിയ ഇൻട്രസ്റ്റ് അവർക്ക് തോന്നി. അത് തന്നെ ഒരു വലിയ കാര്യം. താല്പര്യമുള്ള എല്ലാ മക്കളെയും നമ്മൾ അതിനുള്ള സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇത് പ്രോത്സാഹിപ്പിക്കണം. കുരുത്തോല കൊണ്ടും ഓലക്കാൽ കൊണ്ടും ചിരട്ട കൊണ്ടുമൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മളെ വരും വീഡിയോകളിൽ നമ്മൾ ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ വള്ളത്തിൻ്റെ പണി ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വള്ളത്തിനൊരു പേരിടണം. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഉത്രാടം എന്നിടാനാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി നമ്മൾ എത്തുന്നതാണ്. ചെറിയ ചെറിയ മിനുക്ക് പണികൾ നമ്മളേതായ രീതിക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളേതായ രീതിക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റാം. പങ്കായം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത നമ്മളെ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.